ആരാണ് പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജ് ക്ലാസ് ഉദ്ഘാടനം ചെയ്തത് നിങ്ങൾക്കറിയുമോ? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ആ സ്ഥാപനം സ്ഥാപിച്ചപ്പോൾ ആദർശ രംഗത്തെ ധീരസിംഹം, മഹാനായ സൂക്ഷ്മതയുടെ നിറകുടമായ, കേരളത്തിലെ മഹാപണ്ഡിതന്മാർ മുഴുവൻ ആദരിച്ചിരുന്ന മഹാനായ കണ്ണിയത്ത് ഉസ്താദ് റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാരുടെ ഗുരുവര്യൻ കൂടിയായ ഷെയ്ഖുന മൗലാന ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ നബ്ബറല്ലാഹു മർഖദ. നമ്മൾ മനസ്സിലാക്കണം, ആ തരത്തിൽ അത്യുന്നതമായ ഒരു മഹാസ്ഥാപനമാണ് ആ സ്ഥാപനം. ആ സ്ഥാപനം പൂർണ്ണമായും സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ സ്ഥാപനമാണ്. ആ ക്രാന്തദർശികളായ പണ്ഡിത സാധാത്തുക്കൾ അന്ന് എഴുതി വെച്ച ആ ഭരണഘടനയിലെ ഓരോ ക്ലോസുകളും നമ്മൾ ചിന്തനീയമാണ് നമുക്ക്. ഞാൻ ആ വകുപ്പ് നിങ്ങൾ വായിച്ചു കേൾപ്പിക്കാം. സമസ്ത ശരിയാം വണ്ണം ശുപാർശ ചെയ്യുന്ന മെമ്പർമാരെ മാത്രമേ ജനറൽ ബോഡിയിൽ ചേർക്കാൻ പ്രവർത്തക സമിതിക്ക് അധികാരമുള്ളൂ. ആധികാരികമായി എഴുതി വച്ചിരിക്കുന്നു. സമസ്ത മുഷാവറ ശരിയാം വണ്ണം അന്നത്തെ ഭാഷയാണ്. പൂർണ്ണമായ രീതിയിൽ അംഗീകരിച്ച് സമർപ്പിച്ച മെമ്പർ മാത്രമേ ജനറൽ ബോഡിയിൽ ഉൾപ്പെടുത്താൻ പറ്റൂ. എന്നിട്ട് കമ്മിറ്റി ആയിരുന്നല്ലേ കമ്മിറ്റി വരാം. എന്നിട്ട് നമ്മൾ വിചാരിക്കും ആ ഭരണഘടന ക്ലോസ് ഇവർക്ക് ഭേദഗതി ചെയ്താൽ പോരെ, അമെൻമെന്റ് ചെയ്യാൻ പറ്റുമല്ലോ ജനറൽ ബോഡി കൂടിയാൽ. പക്ഷെ അത് ബാഫക്കത്തങ്ങളാണത്, അത് ശംസുലമയാണത്. അവരെഴുതി വെച്ചു മൂന്ന് ബി പതിനഞ്ച് നിയമങ്ങളും ഭേദഗതികളും. ഭേദഗതി ചെയ്യാനുള്ള വകുപ്പുകൾ പറഞ്ഞിട്ട് പറഞ്ഞു മൂന്ന് ബി, നാല് സി, പതിമൂന്ന് എ ബി എന്നീ വകുപ്പുകളിൽ പറഞ്ഞ മൂന്ന് കാര്യങ്ങളുണ്ട്. സമസ്തയുടെ പതിനൊന്ന് മുഷാവറ അംഗങ്ങൾ പ്രവർത്തക സമിതിയിൽ ഉണ്ടായിരിക്കേണ്ടതാണെന്നും ഒന്നതാണ് ഒരു ക്ലോസ്. ജനറൽ ബോഡിയിലേക്ക് സമസ്ത ശുപാർശ ചെയ്തവരെ മാത്രമേ എടുക്കാൻ പാടുള്ളൂ എന്നും ഒരു ക്ലോസ് അതാണ്. സംഘത്തിന്റെ ഉത്തരവാദിത്തങ്ങളെ സംബന്ധിച്ചുള്ള വ്യവസ്ഥകളിൽ യാതൊരു മാറ്റവും വരുത്താൻ പാടില്ലാത്തതാവുന്നു എന്നും ഈ മൂന്ന് ക്ലോസുകൾ ഒരു കാരണവശാലും ഭേദഗതി ചെയ്യാൻ പാടില്ലാത്തതാണ് എന്ന് ആധികാരികമായി അവർ എഴുതി വച്ചിട്ടുണ്ട്. ഇത് നിലവിലുള്ള പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജ് ഇന്നും അംഗീകരിക്കേണ്ട ഭരണഘടനയാണ്. ഈ ഭരണഘടന അനുസരിച്ച് സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ അറബി കോളേജ് കമ്മിറ്റി എന്നാണ് ആ ഭരണഘടനയിൽ അതിന്റെ പേരെഴുതി വെച്ചിരിക്കുന്നത്. അതിന്റെ മെയിൻ ഓഫീസ് സമസ്തയുടെ ഓഫീസാണ്. അതിൽ ജനറൽ ബോഡി മെമ്പറായി ചേർക്കേണ്ടത് സമസ്തയാണ്. ഇത്ര കൃത്യമായി കാര്യങ്ങൾ രേഖാപരമായി മഹാന്മാർ എഴുതി വെച്ച് അംഗീകരിച്ച് ഇന്ത്യ ഗവൺമെന്റിന്റെ സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത ഈ ഭരണഘടന നിൽക്കുമ്പോൾ, ആ ഭരണഘടനയും ഈ തരത്തിലുള്ള മഹാത്മാക്കളുടെ നേതൃത്വത്തിലുള്ള സ്ഥാപനവുമായി മുന്നോട്ട് പോകുമ്പോൾ, ആ സ്ഥാപനത്തിലെ സമസ്ത കേരള ജംഇയ്യത്തുലമ പ്രതിനിധി സമസ്തയുടെ ആദരണീയ ഗുരുവര്യൻ, മുഷാവർ മെമ്പർ, സീനിയറായ മഹാപണ്ഡിതൻ മഹാനായ അസ്ഗർ അലി ഫൈസി ഉസ്താദ് അവർകൾ. മാത്രമല്ല, അദ്ദേഹത്തിന്റെ പ്രത്യേകത നിങ്ങൾക്കറിയുമോ? ഈ പട്ടിക്കാട് ജാമിഅ അറബി കോളേജിന് വേണ്ടി പത്തിരുന്നൂറ്റൻപത് ഏക്കർ ഭൂമി സമസ്ത ഏൽപ്പിച്ച വാഖിഫ് വഖഫ് ചെയ്ത മഹാനായ കറാച്ചി ബാപ്പു ഹാജി സാഹിബ് നവറല്ലാഹു മർക്കദ, അള്ളാഹു ദർജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. ആ മഹാത്മാവിൻ ആരാണ് ഈ അസ്ഗർ അലി ഫൈസിന്റെ അടുത്ത രക്തബന്ധം? അസ്ഗർ അലി ഫൈസ് ഉസ്താദിന്റെ പിതാവിന്റെ പിതാവിന്റെ അനുജൻ എന്ന് വെച്ചാൽ എളാപ്പ, ആപ്പ എന്നൊക്കെ പറയാം. അദ്ദേഹമാണ് ഇതൊക്കെ സംഭാവന ചെയ്തത്. അദ്ദേഹത്തെ പിടിച്ച് പുറത്തിടുന്നു. എന്താണ് ഇതിനർത്ഥം? ഗൃഹനാഥനെ വീട്ടിൽ നിന്ന് പുറത്ത് പിടിച്ച് പുറത്താക്കുകയോ? ആരാണ് ഇതിന് അധികാരം നൽകിയത്? ഒരു വീട്ടിന്റെ നാഥനെ പിടിച്ച് പുറത്തിടാൻ ഏത് നിലയിലാണ് അർഹത, ഏത് നിലയിലാണ് അവകാശം? ഭരണഘടനാപരമായി നിലനിൽക്കാത്ത, സത്യത്തോടും നീതിയോടും ധർമ്മത്തോടും അല്പം പോലും നീതി പുലർത്താത്ത ഇത്തരത്തിലുള്ള നടപടികളിൽ ഞങ്ങൾക്ക് പ്രയാസമുണ്ട്, സങ്കടമുണ്ട്, വേദനയുണ്ട്, പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധം പ്രകടിപ്പിക്കാൻ അച്ചടക്കമുള്ള സംഘടനകളായതുകൊണ്ട് ഞങ്ങൾ നേതൃത്വം പറഞ്ഞു, ഇതിന് ഉടനെ തീരുമാനമെടുക്കാൻ പ്രശ്നങ്ങൾക്ക് ഞങ്ങൾ കാത്തിരിക്കുകയാണ്. പക്ഷേ അസ്ഗർ അലി ഫൈസി ഉസ്താദിന്റെ ശിഷ്യന്മാരുടെ വിദ്യാർത്ഥി സംഘടന ഇങ്ങനെ പ്രതിഷേധവുമായി രംഗത്ത് വന്നപ്പോൾ ഞങ്ങളതിൽ പങ്കെടുക്കുന്നു. ഞങ്ങളെ മനസ്സ് നൊമ്പരം കൊണ്ട്, വേദന കൊണ്ട്, വെമ്പൽ പൂണ്ടുകൊണ്ട് ഇൻഷാ അല്ലാ ഇത്തരം പ്രതിഷേധ പരിപാടികളിൽ തീർച്ചയായും സമസ്തയുടെ എല്ലാ ഘടകങ്ങളും സർവാത്മന പങ്കെടുക്കുകയും വിജയിപ്പിക്കുകയും ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല, സന്ദേഹവുമില്ല, സംശയവുമില്ല. ഇതൊരു താൽക്കാലികമായ പ്രതിഷേധമാണെന്ന് വിചാരിക്കേണ്ടതില്ല. ഇതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും. തൊട്ടുപ്പുറത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ കേന്ദ്ര മുഷാവറയുണ്ട്. ഈ തീരുമാനമെടുത്ത ശേഷം സമസ്ത മുഷാവറ ചേർന്നിട്ടില്ല. ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. ഇൻഷാ അല്ലാ കാത്തിരുന്ന് കാണാം. ഈ കൃത്യമായ ഭരണഘടനയും ഈ സമസ്തയുടെ സംവിധാനങ്ങളും ഇതിന്റെ ഈ തീരുമാനങ്ങളും ഒക്കെ നിലനിൽക്കെ. മാത്രമല്ല, ചില കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കാണുന്നുണ്ട്. ഇതൊന്നും ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല. ഇവിടെ വന്യരായ തങ്ങൾ തന്റെ ഉദ്ഘാടന ഭാഷണത്തിൽ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ മഹാഭൂരിപക്ഷം മുസ്ലിങ്ങൾ അണിനിരന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ശിഥിലമാക്കാനും ദുർബലപ്പെടുത്താനും നശിപ്പിക്കാനും ചില ഗൂഢ നീക്കങ്ങൾ നമ്മുടെ പ്രതിയോഗികൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. വഹാബികൾ അതിൽ പങ്കുചേരുന്നുണ്ട്, മൗദൂദികൾ കൂട്ടുചേരുന്നുണ്ട്, തീവ്രവാദ സംഘടനകൾ ഒപ്പം ചേർന്നിട്ടുണ്ട്, മറ്റു പല ബിദഈ പ്രസ്ഥാനങ്ങളും ഒരുമിച്ച് നിന്നിട്ടുണ്ട്. ഇതൊക്കെ ഞങ്ങൾക്കറിയാം, ഞങ്ങൾ നോക്കിക്കാണുന്നുണ്ട്. അവരൊക്കെ ഒരുമിച്ച് നിന്നുകൊണ്ട് തന്ത്രപരമായി നിഗൂഢമായ നീക്കങ്ങളിലൂടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. നമ്മുടെ സംവിധാനത്തെ തകർക്കണമെന്ന് ഉദ്ദേശിച്ചാൽ ബൗദ്ധികമായി എന്ത് ചെയ്യാൻ സാധിക്കും? അതിന്റെ നേതൃത്വത്തെ അവമതിച്ച് കാണിക്കുക.
ഒരു യുദ്ധം നടക്കുമ്പോൾ ഇത് തന്നെയാണ് മറുഭാഗത്തെ നേതൃസ്ഥാനത്തിരിക്കുന്ന ആളുകളെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കും. ഇതെല്ലാം ബുദ്ധിയുള്ള ആളുകൾ നോക്കിക്കാണുന്നുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തിന്റെ സമുന്നതനായ അധ്യക്ഷൻ, അതുപോലുള്ള മഹാത്മാക്കളായ നേതാക്കന്മാരെ സമൂഹ മധ്യേ അവമതിച്ച് കാണിക്കാൻ വേണ്ടി പരസ്യമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നുകൊണ്ട് ചില ആളുകൾ നികൃഷ്ടമായ ശൈലിയിൽ അവമതിച്ചുകൊണ്ട് നിരന്തരം, ഒരു വട്ടമൊക്കെ അബദ്ധം സംഭവിക്കാം, ഏതൊരു മനുഷ്യനും അബദ്ധം സംഭവിക്കാം. ഇതൊരു വട്ടമല്ല, രണ്ട് വട്ടമല്ല, നാല് വട്ടമല്ല, പത്ത് വട്ടമല്ല, നിരന്തരമായി സമസ്തയുടെ അനിഷേധ്യനായ അധ്യക്ഷനെ ചാനലുകൾക്ക് മുമ്പിലിട്ട് ചവച്ച് മതിച്ചുകൊണ്ടിരിക്കുന്നത് എന്തർത്ഥത്തിലാണ്? അതും ഒരു സുന്നത്ത് ജമാഅത്തിന്റെ നേതാവാണെങ്കിൽ കുഴപ്പമില്ല, നമ്മുടെ പ്രതിയോഗികളുടെ തലവൻ. ഇത് ഗൗരവമുള്ള വിഷ- വിഷയമല്ലേ? വഹാബി പ്രസ്ഥാനത്തിനെ എതിർക്കാനല്ലേ സമസ്ത രൂപീകരിച്ചത്? ആ വഹാബി പ്രസ്ഥാനത്തിന് നേതൃ- നേതൃത്വത്തിലുള്ള ആളുകൾ തന്നെ മറ്റു ചില സംവിധാനങ്ങൾ ദുരുപയോഗം ചെയ്തുകൊണ്ട് ഇങ്ങനെ ചെയ്തുകൊണ്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. നേതൃത്വത്തെ ദുർബലപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അതിന്റെ ഭാഗമല്ലേ ഈ പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? പരസ്യമായി സോഷ്യൽ മീഡിയയിലൂടെ സമസ്ത കേരള ജംഇയ്യത്തിന്റെ സമുന്നതനായ അധ്യക്ഷനെ ഒളിഞ്ഞും തെളിഞ്ഞും ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന, ഒരു ദിവസമല്ല, ഒരു മാസമല്ല, ഒരു വർഷമല്ല, നിരന്തരമായി കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന ഉസ്താദുമാർക്ക് അവിടെ എല്ലാവിധ സംരക്ഷണവും ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു അസ്ഹർ ഫൈസി ഉസ്താദിന്റെ പുറത്താക്കൽ മാത്രമല്ല അവിടെ നടന്നിരിക്കുന്നത്. സമസ്തക്ക് കരുത്ത് പകരേണ്ട, സമസ്തക്ക് താങ്ങും തണലുമാകേണ്ട, ഈ ആദർശത്തിന് കവചമൊരുക്കേണ്ട പട്ടിക്കാട് ജാമ്യയിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഫൈലിമാരെ, ഞങ്ങളെപ്പോലുള്ള ഫൈലുമാരെ ഇന്നെന്താണ് ചെയ്യുന്നത്? ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ട് ക്ലാസ്സിൽ വെച്ച് പരസ്യമായി അവിടെ ചില ഉസ്താദുമാർ പറയാതിരിക്കാൻ നിർവാഹമില്ല. ഞങ്ങൾ ക്ഷമാപൂർവ്വം നോക്കി നിൽക്കുകയായിരുന്നു. ഞങ്ങളുടെ നേതാക്കന്മാർ തീരുമാനമെടുക്കും, സംഘടന തീരുമാനമെടുക്കും, അച്ചടക്കരാഹിത്യം കാണിക്കാൻ പാടില്ല എന്ന്. പക്ഷേ പച്ചയായി പരസ്യമായി ക്ലാസ്സിൽ വെച്ചുകൊണ്ട് ഈ കുട്ടികൾക്ക് മുന്നിൽ സമസ്തയെ അവമതിച്ചുകൊണ്ട്, സുന്നത്ത് ജമാഅത്തിന്റെ നേതാക്കന്മാരെ അവമതിച്ചുകൊണ്ട്, സമസ്തയുടെ കീഴ്ഘടകങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ട്, കീഴ്ഘടകങ്ങളെ സാരഥികളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറയുന്ന ഭാഷ കേൾക്കണോ നിങ്ങൾക്ക്? നായ, പട്ടി, പന്നി എന്ന പദങ്ങളാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് ജീവിതത്തിൽ പക്ഷെ ആദ്യമായി പറയുകയാണ് നമ്മുടെ നാവ് കൊണ്ടത്. അത്തരത്തിലുള്ള മൃഗീയമായ തരം താഴ്ന്ന ഭാഷ ഉപയോഗിച്ചുകൊണ്ട് സമസ്തയുടെ സമുന്നതമായ സ്ഥാനത്തിരിക്കുന്ന ആളുകളെയും നേതാക്കളെയും അധിക്ഷേപിച്ച് കുട്ടികൾക്കിടയിൽ വിലകെടുത്തുന്ന, നിന്ദിക്കുന്ന, പുച്ഛിക്കുന്ന, അവരെ അവമതിച്ച് കാണിക്കുന്ന ചില ഉസ്താദുമാർക്കും അവിടെ സംരക്ഷണം ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും ഞങ്ങൾ കാണാതെ പോകുന്നതല്ല. വളരെ ഗൗരവതരമായ വിഷയം കാണുന്നു. മാത്രമല്ല, സമസ്ത രൂപീകരിച്ചത് സുന്നത്ത് ജമാഅത്തിനെ സംരക്ഷിക്കാനും ബിദ്അഈ പ്രസ്ഥാനങ്ങളെ തകർക്കാനുമാണ്. ഒരു സംശയവും വേണ്ട. തകർക്കുക എന്ന് പറഞ്ഞാൽ ഭരണഘടനയിൽ വെച്ച് നിയമാനുസരണം തടയുക. നിയമത്തിന്റെ പരിധി വിട്ട് സമസ്ത പോകാറില്ല, സമസ്തയുടെ മക്കൾ പോകാറില്ല. ആ നിലയിൽ സ്ഥാപിക്കപ്പെട്ട സ്ഥാപനത്തിൽ വഹാബി പ്രസ്ഥാനത്തിന്റെ ചായ്വുള്ള ആളുകളെ അധ്യാപകരായി നിയമിക്കുക.
എവിടേക്കാണ് ഇതിന്റെ പോക്ക്? ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ആരെന്തൊക്കെ പറഞ്ഞാലും ശരി, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആദർശ സംരക്ഷണത്തിന് വേണ്ടി പതിനായിരത്തോളം ഫൈസിമാരെ പുറത്തിറക്കിയ ഈ ഉന്നതമായ മഹാത്മാക്കൾ സ്ഥാപിച്ച ബറക്കത്തുള്ള പിൽക്കാലത്ത് പാണക്കാട് പൂക്കോയത്തങ്ങൾ ഉൾപ്പെടെയുള്ള മഹാരഥന്മാർ നേതൃത്വം നൽകിയ ഈ മഹത്തായ സ്ഥാപനം ആരെന്ത് പറഞ്ഞാലും ശരി, അതിന്റെ സുരക്ഷിതമായ മാർഗത്തിലേക്ക് സുന്നത്ത് ജമാഅത്തിന്റെ മക്കൾ തിരിച്ചു കൊണ്ടുവരാൻ ആവശ്യമായത് ചെയ്യുക തന്നെ ചെയ്യുമെന്ന് സാന്ദർഭികമായി ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. നമുക്ക് ആ കാര്യം മാറ്റിവെക്കാൻ കഴിയില്ല, അവഗണിക്കാൻ കഴിയാത്ത പ്രശ്നമാണ്, വളരെ സീരിയസ് ആയ വിഷയമാണ്, വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയാത്ത വിഷയമാണ്. ഇവിടെ ആദർശ കാര്യത്തിൽ നമ്മൾ വിട്ടുവീഴ്ച കാണിക്കുന്നില്ല എന്നാണ് പ്രശ്നം. സമസ്ത എന്തിനാണ് രൂപീകരിച്ചത്? സുന്നത്ത് ജമാഅത്ത് നിലനിൽക്കണം. ഏത് കാലഘട്ടത്തിലും ഈ ദീനെ സംരക്ഷിക്കുന്ന ഒരു സമൂഹം ഉണ്ടാകും. അള്ളാഹുവിന്റെ ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ലാ തസാലു ത്വായിഫത്തും മിൻ ഉമ്മത്തി ലാഹിരിനൽ ഹഖ്. എന്റെ ഉമ്മത്തിലെ ഒരു വിഭാഗം ആളുകൾ ആരൊക്കെ അഴകുഴമ്പൻ സമീപനം സ്വീകരിച്ചാലും, ആരൊക്കെ വഹാബി പ്രസ്ഥാനത്തിലേക്ക് പോയാലും, ആരൊക്കെ ജമാഅത്ത് ഇസ്ലാമിലേക്ക് പോയാലും, ആരൊക്കെ തീവ്രവാദ ചിന്തകളിലേക്ക് പോയാലും, ആരൊക്കെ തെറ്റായ തരീഖത്തുകളിലേക്ക് പോയാലും, എന്റെ ഉമ്മത്തിലെ ഒരു വിഭാഗം ലാ തസാലു ത്വായിഫത്തും മിൻ ഉമ്മത്തി, എന്റെ ഉമ്മത്തിലെ ഒരു വിഭാഗം സത്യത്തിൽ നിലകൊണ്ടേയിരിക്കും. ലാഹിറിനൽ ഹഖ്, അവർക്ക് വിജയിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയും. ലാ യദുർറുഹും മൻ ഖാലഫഹും, ആരെതിർത്താലും ശരി അവർക്ക് പരിക്കുമേൽപ്പിക്കാൻ അത്തരം ആളുകൾക്ക് സാധിക്കില്ല എന്ന് അഷ്റഫുൽ ഖൽഖ് നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ വാക്ക് കേട്ടുകൊണ്ടാണ് സമസ്തയുടെ പണ്ഡിതന്മാരെന്ന് ഈ സംഘത്തിന് രൂപകൽപ്പന നൽകിയത്. അതിന്റെ പ്രവർത്തകരാണ് നമ്മൾ. കൃത്യമായി പറഞ്ഞാൽ നമ്മുടെ സംഘടനാ നേതാക്കളിൽ വളരെ പ്രമുഖനായിരുന്നു ഉസ്താദുൽ അസാത്തിദ് റഈസുൽ മുഹഖ്ഖിൻ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ, ദുആക്ക് ഇജാബത്തുള്ള മഹാൻ. അദ്ദേഹമാണ് ഞങ്ങൾക്ക് എസ് കെ എസ് രൂപീകരിക്കാൻ വേണ്ടി ദുആ ചെയ്തു തന്നത്. ശംസുലമയാണ് ഞങ്ങൾ നേതൃത്വം കൊടുത്തത്. ആ പൂർവികരൊക്കെ കാണിച്ചെന്ന ഈ പാതയിൽ ഈ സുന്നത്ത് ജമാഅത്തിനെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ ഉറച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് പോകും. ഈ കൂടിയ വലിയ ജനാവലി, ഇവിടെ രാഷ്ട്രീയമായ താല്പര്യങ്ങളില്ല, ഭൗതികമായ താല്പര്യങ്ങളില്ല, വ്യക്തി താല്പര്യങ്ങളില്ല, ഒരേ ഒരു താല്പര്യമുണ്ട്. ആ തൊണ്ണൂറ്റൊമ്പത് വർഷക്കാലം സമസ്തയുടെ പൂർവികരായ പണ്ഡിതന്മാർ കളങ്കമേൽക്കാതെ ഉറപ്പിച്ചു നിർത്തിയ ഈ പരിശുദ്ധമായ ആദർശത്തിന് ഒരു കൂട്ടം നമ്മുടെ പ്രതിയോഗികൾ ഒന്നിച്ചു ചേർന്നുകൊണ്ട് ദുർബലപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ആ ദുർബലപ്പെടുത്താനുള്ള ശ്രമം നമ്മൾ അനുവദിക്കില്ല എന്നൊരു ഉറച്ച നിലപാട്. ആ നിലപാട് മാത്രമാണ് നമുക്കുള്ളത്. ഒരു ഭാഗത്ത് നമ്മുടെ നേതൃത്വത്തെ വെട്ടിമാറ്റാൻ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ മറുഭാഗത്ത് ഈ സ്ഥാപനങ്ങളെ ഒന്നൊന്നായി പിടിച്ചടക്കാനും ആ സ്ഥാപനങ്ങളെ അധ്യാപകരെ പരിഷ്കരിച്ച് അവിടെ ബിദഈ ചായ്വുള്ള അധ്യാപകരെ കൊണ്ടുപോയി അവരോധിക്കാനും എന്നിട്ട് സുന്നത്ത് ജമാഅത്തിന് പ്രതിബദ്ധതയില്ലാത്ത എല്ലാ പാർട്ടിയിലേക്കും പോകുന്ന, എല്ലാവരുടെ പരിപാടിയിലേക്കും പോകുന്ന, എല്ലാവരെയും വിളിക്കുന്ന ഒരു സങ്കര സംസ്കാരത്തിന് ഉടമരാക്കി മാറ്റാനുള്ള നിഗൂഢമായ നീക്കമാണ് മറുഭാഗത്ത് നടത്തുന്നത്. വളരെ ഗൗരവമാണ്, നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഇതൊരു അസ്ഹർ അലി ഫൈസിന്റെ പ്രശ്നം മാത്രമല്ല.
വളാഞ്ചേരി മർക്കസ് തർബിയത്തുൽ ഇസ്ലാമിയ സമസ്ത കേരള ജംഇയ്യത്തുൽ മലപ്പുറം ജില്ലാ കമ്മിറ്റി സ്ഥാപിച്ചതാണ്. എന്നെ പട്ടിക്കാട് ജാമിയ നൂറിയ അറബി കോളേജിൽ പഠിപ്പിക്കുകയും എനിക്ക് ചില ഇജാസത്തുകൾ നൽകുകയും എന്നെ ജീവതുല്യം സ്നേഹിക്കുകയും ചെയ്ത വന്യരായ ഉസ്താദ് സമസ്തയുടെ മുൻ അധ്യക്ഷൻ ഷെയ്ഖുന കെ കെ അബൂബക്കർ ഹസ്രത്ത് ഉസ്താദ് നവ്വർ അള്ളാഹു മർക്കദു അള്ളാഹു ദർജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. മഹാനവറുകൾ നേരിട്ട് മുൻകൈയെടുത്ത് കോട്ടുമല ഉസ്താദ്, ഇന്നത്തെ നമ്മുടെ ബാപ്പ് മുസ്ലിയുടെ ആദരണീയ അധ്യക്ഷൻ ഷെയ്ഖുന കോട്ടുമല അബൂബക്കർ മുസ്ലിയാണ്ട് ഞങ്ങൾ വന്യനായ ഗുരുവരൻ സമസ്തയുടെ ഉപാധ്യക്ഷൻ പട്ടിക്കാട് ജാമിയ നൂരിയുടെ പ്രിൻസിപ്പൽ, അവരൊക്കെ മുൻകൈയെടുത്ത് പത്ത് നാൽപ്പത് ഏക്കർ സ്ഥലം കുറച്ച് വഖഫായിട്ടും ബാക്കി പൈസ പിരിച്ചെടുത്ത് വിലക്ക് വാങ്ങിയും അറബികളുടെ സഹായത്തോടു കൂടി ഓടി നടന്ന് യു എ ഇയിൽ പ്രത്യേകിച്ച് Abu Dhabi Sunni student centre നേതൃത്വത്തിൽ വ്യാപകമായി കലക്ഷൻ എടുത്ത് സ്ഥാപിച്ചതാണ് ആ പ്രവിശാലമായ നാൽപ്പത് ഏക്കർ ഭൂമി കാണുന്ന കേരളത്തിലെ ഏറ്റവും മാതൃകപരമായ മർക്കസു തർബിയത്തുൽ ഇസ്ലാമി എന്ന ഇസ്ലാമിക വിദ്യാഭ്യാസ കോംപ്ലക്സ്. അവിടെ ഇന്നൊരു വിഭാഗം കയ്യിലൊതുക്കിയിരിക്കുകയാണ്. അവിടെ പറയുന്ന സമസ്തയുടെ കോഴ്സ് നടത്താൻ അനുവദിക്കില്ല, സമസ്ത ഒഴിവാക്കിയ പറ്റില്ലെന്ന് പറഞ്ഞ കോഴ്സും സമസ്ത പുറത്താക്കിയ ആളുകളെയും വെച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ആ സ്ഥാപനത്തെ പിടിച്ചെടുത്ത് കയ്യിലൊതുക്കിയിരിക്കുകയാണ്. തുടർന്ന് വാഫി സംവിധാനം നമ്മുടെ മഹത്തായ സംവിധാനമായിരുന്നു. ആ സംവിധാനത്തെയും കയ്യിലൊതുക്കി. ഇപ്പൊ പട്ടിക്കാട് ജാമിയ അറബിക് കോളേജിലേക്ക് എടുത്തിരിക്കുകയാണ്. മറ്റു ചില സ്ഥാപനങ്ങളിലേക്കും ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അപകടകരമായ നീക്കമാണ്. നമ്മൾ വളരെ ജാഗരൂകരാകണം. നമ്മുടെ നേതൃത്വത്തെ ഒരു ഭാഗത്ത് ദുർബലപ്പെടുത്തുന്നു, മറുഭാഗത്ത് നമ്മുടെ സ്ഥാപനങ്ങൾ പിടിച്ചെടുത്ത് അതിലെ കുട്ടികളെ ഷണ്ഡീകരിക്കുന്നു. ഈ നിലയിൽ മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായും നമ്മുടെ നേതൃത്വം ഈ കാര്യത്തെക്കുറിച്ച് ജാഗരൂകരാണ്. അവരോട് സംസാരിക്കുമ്പോൾ പറയുന്നത് പരമാവധി ഫിത്ന ഒഴിവാക്കാൻ വേണ്ടി നേർക്ക് നേരെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുമോ എന്ന് ശ്രമിക്കുക എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ക്ഷമാപൂർവ്വം നമ്മൾ കാത്തിരിക്കുകയാണ്. അതിന് പിറകിൽ തന്നെ നമ്മളുണ്ട്. ഒരു കാര്യം പറയുകയാണ്, നിങ്ങൾ ആരെന്തൊക്കെ കൂട്ടുകൂട്ട് കൂട്ടായ്മ ഉണ്ടാക്കിയാലും ശരി, ആരൊക്കെ ഒത്തുചേർന്ന് ചേർന്നാലും ശരി, ഭരണകക്ഷിയുടെയും പ്രതിപക്ഷത്തിനും ഒക്കെ പിന്തുണ നിങ്ങൾ വാങ്ങിയാലും ശരി, ഞങ്ങൾക്ക് അങ്ങനത്തെ പ്രത്യേക രാഷ്ട്രീയമായ അഭിനിവേശമൊന്നുമില്ല. രാഷ്ട്രീയക്കാർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട്, ഞങ്ങളൊക്കെ രാഷ്ട്രീയക്കാരാണ്. പക്ഷെ ഞങ്ങൾക്ക് ദീനാണ് വലുത്, സുന്നത്ത് ജമാഅത്താണ് വലുത്. അത് കഴിഞ്ഞിട്ടേ രാഷ്ട്രീയമുള്ളൂ. സുന്നത്ത് ജമാഅത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി, ദീനിന്റെ സംരക്ഷണത്തിന് വേണ്ടി ഒന്നാം സ്ഥാനം കൽപ്പിക്കുന്ന ജനലക്ഷങ്ങൾ കേരളത്തിലെ മുസ്ലിം സമൂഹത്തിനിടയിലുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ പ്രശ്നങ്ങൾ നേർവഴിക്ക് പോകണം, തെറ്റുകൾ തിരുത്തണം. വളരെ വിനീതമായിട്ടാണ് ഞങ്ങളുടെ അപേക്ഷ. ഞങ്ങൾ മോശമായി ഒന്നും സംസാരിക്കുന്നില്ല, ഇതൊരു തുടക്കം മാത്രമാണ്. ഇനി അല്ല, ഇതൊക്കെ അതിജീവിച്ചുകൊണ്ട് വാശി പിടിച്ച് പട്ടിക്കാട് ജാമിയ നൂരിയ അറബി കോളേജ് ഞങ്ങൾ പിടിച്ചെടുക്കും, ഞങ്ങൾ അങ്ങനത്തെ അധ്യാപകരെ തന്നെ അവിടെ വെക്കും, അധ്യാപകർ കുട്ടികൾക്കിടയിൽ സമസ്തക്കെതിരെ വിരുദ്ധ പ്രചാരണം നടത്തും, സമസ്തയുടെ മക്കളെ നേതാക്കന്മാരെ വളരെ മോശമായി ചിത്രീകരിക്കും, സ്ഥാപനങ്ങൾ പിടിച്ചെടുത്തുകൊണ്ടേയിരിക്കും. ഈ നിലപാടൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരു കാര്യം പറഞ്ഞോട്ടെ, വഹാബി പ്രസ്ഥാനവുമായി കോംപ്രമൈസിന് പോകാൻ പറ്റില്ല, ജമാഅത്ത് ഇസ്ലാമിയുമായി കോംപ്രമൈസിനില്ല, വ്യക്തി ബിദഈ പ്രസ്ഥാനങ്ങളുമായി കോംപ്രമൈസിനില്ല. രാഷ്ട്രീയത്തിൽ പൊതുവായ കാര്യങ്ങൾക്ക് വേണ്ടി കൂടിയാലോചിക്കാം, മീറ്റിംഗിൽ കൂടാം എന്നൊക്കെ അല്ലാതെ മഹാനായ ബാഫഖി തങ്ങളും പാണക്കാട് പൂക്കോയത്തങ്ങളും ഉൾപ്പെടെയുള്ള നമ്മുടെ പൂർവികരായ ഖായിദെ മില്ലത്ത് ഇസ്മായിൽ സാഹിബ് ഉൾപ്പെടെയുള്ള അവർ കാണിച്ചു തന്ന മാതൃകക്കപ്പുറം ഷംസുലമയും കണ്ണിയത്ത് ഉസ്താദും ഉൾപ്പെടെയുള്ള അവരൊക്കെ സുന്നിയുടെയും സമസ്തയുടെയും പണ്ഡിതന്മാരായിരുന്നു, നേതാക്കന്മാരായിരുന്നു. അവരൊക്കെ കാണിച്ചതിനപ്പുറം ഈ സങ്കര സംസ്കാരം വളർത്തിയെടുക്കാൻ ആര് ശ്രമിക്കുന്നുണ്ടെങ്കിലും സുന്നി മക്കൾ അതിന്റെ കൂടെ കിട്ടില്ല എന്ന് മാത്രം ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു.